നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരേ Chandrika, നേട്ടമേറെ ഈ കൗമിനേകിയ വിസ്മയം Chandrika.
അക്ഷരങ്ങളിൽ സത്യസന്ധത തീർത്തതീ Chandrika, അടിച്ചമർത്തിയ ജനത നെഞ്ചതിൽ ചേർത്തൊരീ Chandrika, ഇത് നേരിൻ തൂലിക. നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരീ Chandrika.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, എൺപത്തി ആറ് വർഷത്തെ പാരമ്പര്യവുമായി മലയാളിയുടെ അക്ഷര വെളിച്ചമായി നിൽക്കുന്ന ചന്ദ്രികയുടെ കാമ്പയിൻ നാട്ടിൽ സജീവമാവുന്ന വേളയിൽ യു എ ഇയിലെ പ്രവാസികൾ Middle East ചന്ദ്രികയുടെ കാമ്പയിനുമായി രംഗത്താണ് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. Middle East ചന്ദ്രികയെ ഏറ്റവും കൂടുതൽ വരിക്കാരും വായനക്കാരുമുള്ള പത്രമായി നിലനിർത്താൻ എല്ലാവരും സജീവമായി പ്രവർത്തിക്കുക. എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Chandrika നേരുകാത്ത എൺപത്തിയാറ് വർഷങ്ങൾ. വീണുപോകുമായിരുന്ന ഒരു ജനതയ്ക്ക് കരളുറപ്പു നൽകിയ കരുത്തുറ്റ പത്രം. ഇരുട്ടു നിറഞ്ഞ ഊടുവഴികളിൽ നിന്നും നിലാവെളിച്ചത്തിന്റെ രാജപാതയിലേക്ക് വഴികാട്ടിയ പത്രം. അക്ഷരങ്ങൾ പറന്നുപോയ ഒരു ജനക്കൂട്ടത്തെ വാക്കുകളാൽ കോർത്തെടുത്ത് വീഴാതെ കാത്ത പത്രം. അവകാശങ്ങൾക്ക് വേണ്ടി നട്ടെല്ലു വളയ്ക്കാതെ ഉശിരോടെ നിന്നവരുടെ പത്രം. ഈ Chandrika മാത്രമായിരുന്നു അന്ന് ഒരു ജനതയ്ക്ക് കാവലായി നിൽക്കാൻ, പടച്ചട്ടയായി മാറാൻ. കുത്തും വെട്ടുമേറ്റ് ഈ പടച്ചട്ട തേഞ്ഞു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് മാത്രം കൈവിടാനാവില്ല നമുക്കീ പത്രം. ഇത് നമ്മുടെ കണ്ണാണ്, സി എച്ച് പറഞ്ഞ കണ്ണ്. Chandrika കണ്ണടക്കരുത്. നിങ്ങളുണ്ടാവണം, നമ്മളുണ്ടാവണം ഈ ചന്ദ്രികക്ക് കാവലാളായി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയുടെ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിനു വേണ്ടി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നടത്തിയ ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ K M C C U A national കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അൽഐനിൽ ALAIN K M C C സംസ്ഥാന ഘടകം നടത്തിയ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിൽ ALAIN കാസർഗോഡ് ജില്ലാ ഘടകത്തിന്റെ പ്രവർത്തനം എന്തുകൊണ്ട് മെച്ചപ്പെട്ടതായിരുന്നു. പ്രതീക്ഷിച്ചതിലേറെ ആളുകളെ വാർഷിക വരിക്കാരായി ചേർത്തുകൊണ്ട് സ്തുത്യർഹമായ സേവനം നടത്തിയ ALAIN കാസർഗോഡ് ജില്ലാ കെ എം സി സി ഘടക നേതാക്കളെയും അതിന്റെ പ്രവർത്തകരെയും K M C C U A national കമ്മിറ്റിക്ക് വേണ്ടി വളരെ ഹൃദയപൂർവ്വം സന്തോഷപൂർവ്വം അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു.
അതിൽ മായാത്ത മഷി ചേർത്തെഴുതി അണയാത്ത വീര്യം പകർന്ന് നമ്മൾക്ക്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചൊരിഞ്ഞ് അക്ഷരലോകത്തിനാകാശമുറ്റത്ത് Chandrika വന്നുദിച്ച് അരികത്ത് നിർത്തിയ സമുദായ മക്കളോടടരാടുവാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Middle East Chandrika യുടെ പ്രചാരണ ക്യാമ്പയിൻ ക്യാമ്പയിനിൽ സഹകരിച്ചുകൊണ്ട് ALAIN കാസർഗോഡ് ജില്ലാ കെ എം സി സി ഘടകം നടത്തിയ ആത്മാർത്ഥവും സ്തുത്യർഹവുമായ പ്രവർത്തനങ്ങളെ K M C C Al Ain സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം അനുമോദിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Middle East Chandrika യുടെ പ്രചാരണ ക്യാമ്പയിൻ വൻ വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തിയ K M C C Al Ain Kasaragod ജില്ലാ ഘടകം ഭാരവാഹികളെയും പ്രവർത്തകരെയും K M C C Al Ain സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അനുമോദിക്കുന്നു. അസ്സലാമു അലൈക്കും.
നെഞ്ചതിൽ ചേർത്തൊരീ Chandrika, ഇത് നേരിൻ തൂലിക. നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരീ Chandrika.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിക്കുന്ന അല്ലയിലെ കെ എം സി സിയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകരുടെ ഇടയിലേക്ക് Chandrika യുടെ പ്രചരണവുമായി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് തെല്ലൊക്കെ ആശങ്ക ഉണ്ടായിരുന്നു. ആ ആശങ്കകളൊക്കെ അസ്ഥാനത്താക്കുന്ന വിധത്തിൽ പുഞ്ചിരിക്കുന്ന മുഖവുമായി ത്രസിക്കുന്ന ഹൃദയവുമായി രണ്ട് കൈയും നീട്ടി Chandrika യെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. Chandrika യ്ക്ക് എൺപത്താറ് വയസ്സ് തികയുന്ന ഈ വർഷം എൺപത്താറ് വരിക്കാരെ ചേർത്തുകൊണ്ട് ഒരു ചരിത്രം സൃഷ്ടിക്കുവാൻ കാസർഗോഡ് ജില്ലാ കെ എം സി സിക്ക് കഴിഞ്ഞു. അങ്ങനെ ചരിത്ര മുഹൂർത്തത്തിന് കാരണക്കായി തീർന്ന എല്ലാ Chandrika യുടെ വരിക്കാർക്കും കാസർഗോഡ് ജില്ലാ ALAIN കെ എം സി സിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം ലീഗ് ഏഹ്, സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം Middle East Chandrika യുടെ പ്രചരണം ശിരസാ വഹിച്ച കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ ഭാരവാഹികളെയും സഹപ്രവർത്തകരെയും അനുമോദിക്കുകയും കടപ്പാടും നന്ദിയും അറിയിക്കുകയും ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. Middle East Chandrika യുടെ പ്രചരണ ക്യാമ്പയിൻ അല്ലൈനിലെ വിജയിപ്പിക്കാൻ വേണ്ടി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തിയ ALAIN K M C C Kasaragod ജില്ലാ ഘടക നേതാക്കളെ സ്നേഹപൂർവ്വം അനുമോദിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം ALAIN K M C C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന Chandrika ക്യാമ്പയിൻ വൻ വിജയമാക്കി തീർത്ത നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ALAIN Trikaripur K M C C മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായ അഭിനന്ദനം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
അവകാശ പോരാട്ട വീഥി അതിൽ മായാത്ത മഷി ചേർത്തെഴുതി, അണയാത്ത വീര്യം പകർന്ന് നമ്മൾക്കാത്മവിശ്വാസം ചൊരിഞ്ഞ്, അക്ഷരലോകത്തിനാകാശമുറ്റത്ത് Chandrika വന്നുദിച്ച്, അരികത്ത് നിർത്തിയ സമുദായ മക്കളോടടരാടുവാൻ പറഞ്ഞ്, ലക്ഷ്യം വിജയമെന്ന് മൊഴിഞ്ഞ്.
നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരി Chandrika, നേട്ടമേറെ ഈ കൗമിനേകിയ വിസ്മയം Chandrika.
നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരു Chandrika, നേട്ടമേറെ ഈ കൗമിനേകിയ വിസ്മയം Chandrika.
അക്ഷരങ്ങളിൽ സത്യസന്ധത തീർത്തതീ Chandrika, അടിച്ചമർത്തിയ ജനത നെഞ്ചതിൽ ചേർത്തൊരീ Chandrika, ഇത് നേരിൻ തൂലിക. നേരറിവിന്റെ പൊൻപ്രഭാതങ്ങൾ തന്നൊരി Chandrika, നേട്ടമേറെ ഈ കൗമിനേകിയ വിസ്മയം Chandrika.
കരുണ വറ്റാത്തുറവയൊന്നേ K M C C.
കരം കവരുന്നിതാ അല്ലൈനിൽ കുളിരായി വീശി.
അലിവിൻ നിറമികവു കാട്ടിയലകടലിൻ തീരം, അകതാരിലുറച്ച കർമ്മ പടയതെങ്ങും താരം.
അലിവിൻ നിറമികവു കാട്ടി അലകടലിൻ തീരം, അകതാരിലുറച്ച കർമ്മ പടയതെങ്ങും താരം.
സുമധുരമല്ലൈനിൽ K M C C തിളങ്ങി, സുമനങ്ങളെത്ര സദാ സാന്ത്വനത്തിനൊരുങ്ങി.
സുമധുരമല്ലൈനിൽ K M C C തിളങ്ങി, സുമനങ്ങൾ എത്ര സദാ സാന്ത്വനത്തിനൊരുങ്ങി.
സദയം സഹനമേറെ മനമറിഞ്ഞ ദൂരം.
മലപ്പുറം ജില്ലയിലെ കോവിഡ് ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് പത്ത് കോടി രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ സമാഹരിച്ച് നൽകാൻ മുസ്ലിം ലീഗ് അടിയന്തര യോഗം തീരുമാനിച്ചു. ആദ്യ സഹായം അടുത്ത ദിവസം തന്നെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ജില്ലാ കലക്ടർക്ക് കൈമാറുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി പി.